ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ ചേട്ടൻപുള്ളിയുടെ ഒരു കുളമാട്ടോ, ഒരു മീൻ കുളം. അത് 2 വർഷമായിട്ട് പറ്റിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ 2 വർഷമായിട്ട് പറ്റിക്കാത്ത മീൻ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഈ വർഷം എന്താ പറ്റിക്കാൻ കാരണമെന്ന് വെച്ചാൽ വേനലങ്ങ് കടുത്തു. അപ്പോൾ ഇത് മഴവെള്ളമാണ്, വേറെ ഒന്നുമല്ല. ഇവിടെ ഒരു പടുത കെട്ടിയിട്ട് അതിനകത്ത് വെള്ളം ഇങ്ങനെ ചാടിച്ച് ഉള്ള മഴവെള്ളമായത്. അപ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി കഴിഞ്ഞപ്പോൾ മീനൊക്കെ ചെറുതായിട്ട് ചത്തുപൊങ്ങാൻ തുടങ്ങി. അത് കൂടാതെ നമ്മുടെ ഇവൻ്റെ ചേട്ടൻ്റെ മോനാട്ടോ ഇതിപ്പോൾ ഏലമൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ ഏലം കരിഞ്ഞുണങ്ങി തുടങ്ങി. അപ്പോൾ അത് നനയ്ക്കാന്നുള്ളതാണ് മെയിൻ അത്യാവശ്യം. ആ കൂടെ മീനും പിടിക്കണം. അപ്പോൾ കുളം പറ്റിച്ച് മീൻ പിടിക്കുക, ആ വെള്ളം ഏലത്തിലടിക്കുക, വേറെ വെള്ളം ഇവിടെ അടിച്ചിടുക. അപ്പോൾ വെള്ളം നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിലവിൽ 2 വർഷമായിട്ട് ഇത് ഈ വെള്ളം ഇങ്ങനെ കിടക്കുന്ന കേട്ടോ. മഴ പെയ്യുമ്പോൾ ഉള്ള വെള്ളം ഇങ്ങനെ കിടന്നതാണ്. പക്ഷേ ഈ വർഷമാണ് ഇങ്ങനെ ഏലം ഉണങ്ങി കരിഞ്ഞ് പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏലം കണ്ടോ, ഇത് മൊത്തം ഇങ്ങനെ കരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഈ കുളത്തിലെ വെള്ളം പറ്റിച്ച് നമുക്കിത് നനയ്ക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് പറ്റിക്കാനായിട്ട് നമ്മൾ 2 ഓസൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതൽ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നനയ്ക്കുകയും ചെയ്യാം, വെള്ളവും പറ്റും. വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി. പിന്നെ ഇതിനകത്ത് കിടക്കുന്ന മീനുകളും അതുപോലെ പോകും. അപ്പം മീനെ പിടിച്ചിട്ട് 2 വർഷമായി. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ചെറിയ ഇതൊക്കെ ഇവിടെ ചത്ത് കിടക്കുന്നുണ്ട്, നോക്കി. അങ്ങനെ ഈ വർഷത്തെ ഏലത്തിൻ്റെ വെടി തീരാൻ പോണ ഭാഗമാണ് കാണുന്നത് കേട്ടോ. വേനൽക്കാലം തുടങ്ങിയതേ ഉള്ളൂ. അപ്പം തന്നെ ഈ ഏലമെല്ലാം വീണ് കിടക്കുന്നുണ്ടോ. ഇതെങ്ങനെ നനച്ചെടുക്കാനായിട്ട് ആണ് ഇവൻ ഇത് പരിശ്രമിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതെല്ലാം വെടി തീർന്നു. ഈ തോട്ടം എങ്ങനെയും നനച്ചെടുക്കാനുള്ളൊരു പരിപാടിയിലാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിനൊന്ന് സഹായിക്കാമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. നമ്മൾ കുളത്തിലെ വെള്ളം, ഉള്ള വെള്ളം ഇങ്ങനെ പറ്റിച്ചിട്ട് വേറെ അടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കുളം പറ്റിക്കുകയും ചെയ്യാം, 2 ഉപകാരം അല്ലേ. ഏലമെല്ലാം വെയിലടിച്ച് കഴിഞ്ഞപ്പം ചുരുണ്ട് കൂടി വീണാണ്ടോ. ഏലം വീണ് പോയി. നനച്ച് നോക്കുക, കയറി വരുമോന്ന് അറിയാനായിട്ട് അവൻ നനച്ച് നോക്കുന്ന ഭാഗമാണ് കേട്ടോ. കർഷകരുടെ അവസ്ഥയൊക്കെ ആരറിയാനാ. ലാസ്റ്റ് നമ്മളൊരു മോട്ടോർ വെച്ചടിക്കാൻ തീരുമാനിച്ചില്ലടാ.
ആ അടി ചേർത്തല്ലേ.
പിന്നെ നമ്മൾ പരിചയപ്പെട്ടില്ല, ഇത് ജീമോൻ. എന്തിനാ പഠിക്കുന്നത്?
ഞാൻ ഗ്രാഫിക് ഡിസൈനിങ്.
ആ, അപ്പം അതിനിടയ്ക്ക് വന്ന് ഏലം ഒക്കെ പണിത് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടി നോക്കിയതാണ്. പക്ഷേ ഏലം വീണ് പോവാ അല്ലേ?
ആ,
മടുത്തോ?
പോയിട്ട് വന്നാ.
ആ, ഒരു കോളേജിലും പഠിച്ചിട്ട് വന്നിട്ട് ചെയ്യുന്നതാണ് കേട്ടോ.
ഞങ്ങളെ ജീവനെ പിടിക്കാം. ജീവളെ കുഞ്ഞുങ്ങളുണ്ട്.
അങ്ങോട്ടോ
അങ്ങനെ നമ്മളെ കുളം പറ്റിയില്ലേ?
കുളം പറ്റി.
അങ്ങനെ ഒരു പാക്കറ്റ് എടുത്തുണ്ടോ? ജീവനുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്.
2 വർഷമായ മീനാണ്. അതിന് തീറ്റയൊന്നും കൊടുക്കാതെ അത് വളർന്നില്ല അല്ലടാ.
നോക്കിറങ്ങണേ, മീനുണ്ട്.
തീറ്റ കൊടുക്കാനുള്ള സാധനം. ഓ, മീനുണ്ടല്ലോ വലിയ കാലം പറ്റി.
മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. മറ്റേ ആ മീനൊക്കെ
ഇതാണ് വളർന്ന മീൻ അല്ലേ?
ഒരെണ്ണുള്ളോ?
കുറച്ച് കുഞ്ഞുങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മമാർ ആ കുഞ്ഞുങ്ങളെ പിടിച്ചെടുക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പം ഇതിനകത്ത് വലിയ കാര്യമായിട്ട് മീനൊന്നും ഉണ്ടായില്ല. പിന്നെ കുറേ തവളയൊക്കെ പിടിച്ച് തന്നു. അതേ തവളയെല്ലാം കിടപ്പുണ്ട്. ആ, അപ്പം മനു ജോലി ചെയ്യുന്നത് കുവൈറ്റിലാണ്. മീൻ പിടിക്കാനായിട്ട് പുള്ളി അവിടെ നിന്ന് വന്നതാണ്, ഫ്ലൈറ്റും പിടിച്ച് വന്നതാണ് കാര്യം. പക്ഷേ സംഭവം ചീറ്റിപ്പോയി അല്ലേ?
സംഭവം മീനില്ലായിരുന്നു.
നമ്മുടെ ഉദ്ദേശം അതല്ലായിരുന്നു കേട്ടോ. നമ്മൾ ഈ മീൻകുളത്തിലെ വെള്ളം കൊണ്ട്
ഇല്ല, മീനുണ്ടായിരുന്നു. ഞാൻ കള്ളം കൊണ്ടുപോയി, മീൻ പിടിച്ചോണ്ട് പോയി.
കള്ളം പിടിച്ചിട്ട് പോയി.
അന്ന് ഏലക്ക എടുത്തോണ്ട് ഇവിടുത്തെ പറിച്ചില്ലായിരുന്നോ?
ആ, ആണോ?
അന്നേരം മീനും പിടിച്ചോണ്ട് പോയി. അല്ലെങ്കിൽ 250 മീനെ കാണണ്ടല്ലേ? അത് മേല് മീനെ കാണാത്.
ആ, ഇതറിഞ്ഞില്ലടാ പിന്നെ ഇല്ല.
അതല്ലേ നമ്മള് ഒരു വർഷം കഴിഞ്ഞ് പിടിക്കായിരുന്നു.
അപ്പം എന്നോട് പറഞ്ഞാൽ മതിയാ, ഞാൻ പിടിച്ചെടുത്താനല്ലോ.
അല്ല, നമ്മൾ ഒരു വർഷം കഴിഞ്ഞ് അളിയും അന്ന് പിടിക്കാന്ന് പറഞ്ഞിരുന്ന.
ആ
നമ്മൾ പിടിക്കുന്നതിന്റെ ഒരു 3 മാസം മുമ്പ് കായും പറിച്ചോണ്ട് പോയി, മീനും കൊണ്ടുപോയി.
ആ ആ മീനും കൊണ്ടുപോയി. ഇതൊക്കെയാണ് കർഷകൻ്റെ അവസ്ഥകൾ കേട്ടോ.
അല്ലെങ്കിൽ ഇതിപ്പോ നമ്മൾ കൊണ്ട് ചത്തുപോയ ഒരു 50 മീൻ ചത്തുപോയി കാണും.
ആ, താണ്ടാ എൻ്റെ കാലിനടുത്തേക്ക് ഒരെണ്ണം വരുന്നുണ്ടാ, പിടിക്കടാവനെ, പൊക്കവനെ.
ബാക്കി എങ്ങനെ പോയാലും ബാക്കി ഒരു 200 മീൻ, ഒരു 200 മീൻ കാണത്തില്ലേ? ആ വെള്ളം ഇതിനകത്ത് ഒഴിക്കണ്ട, ഇല്ലെങ്കിൽ എടുത്ത് കമത്തിക്കോ.
എന്താണെങ്കിലും ഇത് പൊരിക്കാനുള്ളത് പോലും നമുക്ക് കിട്ടിയില്ല കേട്ടോ. വളരെ ശോചനീയമായ അവസ്ഥയായിപ്പോയി
ഇതുണ്ട്, ഇത് കുഞ്ഞുങ്ങളും കുറച്ച് തള്ളയും മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പിടിച്ചോണ്ട് പോയി.
ആണല്ലേ?
ഇതാണ് മാക്സിമം വലുതായ മീൻ എന്ന് പറഞ്ഞത്.
അതെ അതെ അതെ. വലിയ മീനെല്ലാം ചത്തും പോയി കുറേ എണ്ണം അല്ലേ?
പിടിച്ച്
മോട്ടറിലോട്ട് വീഴുവോ?
ദാണ്ടാ ദാണ്ടാ, നിൻ്റെ കാലിനടി അടുത്ത് തൊട്ടടുത്ത് കിടക്കുന്നു പറഞ്ഞു.
ഇതിനകത്ത്.
പിടിച്ചോടെ ഒന്നും ചെയ്യത്തില്ല.
ഇങ്ങോട്ട് തന്നെ ഒഴിച്ചോ നീ. ആ ഏലത്തിന് നല്ലതല്ലേ?
പിന്നെ
ഒന്നും ചെയ്യായിരുന്നേ. അയ്യോ പാവം. ഇതാണ് 2 വർഷത്തെ മീനല്ലേ?
ഇത് കുഞ്ഞുങ്ങളുണ്ടാ.
ഒന്ന് കാണിച്ചടാ.
താഴോട്ട് ഒഴിച്ചാൽ മതി. ഏലം പിന്നെ കട
ഇത് നമ്മള് 2 വർഷത്തെ ഒരു 2 കിലോ ഉണ്ടല്ലോടാ.
രണ്ട്
അയ്യോ, ഒരു 200 ഗ്രാം ഉണ്ടെങ്കിൽ ഭാഗ്യം, അത്രേ ഉള്ളൂ അല്ലേ?
അത് അങ്ങോട്ട് ഒഴിച്ചാ ആ ഗ്യാപ്പിലോട്ട് ഒഴിച്ചാൽ, ചെടിയിലോട്ട് ഒഴിക്കണ്ട, ചെടി ചോട്ടിലോട്ട് ഒഴിക്കണം.
ഇനി ഇതൊക്കെ ഒരു ടൈം പാസ് അല്ലടാ. ഇനിയിപ്പം മാറുടെ കുളം കാലിയായി ഇല്ലടാ, കുളം കാലിയായി. ഇനി നമ്മൾ വെള്ളം അവന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നമ്മൾ അവിച്ച് നിറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും നമ്മൾ കുളം നിറച്ചിടും അല്ലേ? അങ്ങനെ ചെയ്യണം. എന്നിട്ട് ഇനി ഏലം നനച്ചു കൊടുത്താലാണ് ഏലം കയറി വരുമെന്നൊരു വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. ആ ശരിയാ.
പേടിയാ.
ഇതാണ് 2 വർഷത്തെ മീൻ ഇവന് കിട്ടിയത് കേട്ടോ. ഒന്ന് പങ്കിടാ, അവന് പേടിയാന്ന് പറഞ്ഞു. ഞാൻ ഒന്നര പിടിച്ച് നോക്കാം. ബാടാ ബാടാ, ഇതുണ്ടോ, ഇത്രേ ഉള്ളന്നേ, ഇങ്ങനെ പേടിക്കാനൊന്നുമില്ല. ഇതുണ്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 യുവ കർഷകർക്കൊപ്പം ഞാനും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പിള്ളേരെയൊക്കെ കിട്ടാൻ വലിയ പാടാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവന്മാരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നത്. അപ്പോൾ വെള്ളം കൊടുക്കാന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവന്മാരുടെ ഏലമെല്ലാം കരിഞ്ഞുണങ്ങി കുറേ പ്രശ്നങ്ങളുണ്ടായി. അതൊക്കെ ചിരിയോടുകൂടി ഇവന്മാർ നേരിട്ടു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അകത്തെ പ്രത്യേകത കേട്ടോ. ഇവന്മാരുടെ 2 കൃഷികളും വെള്ളത്തിലായി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എന്നെ ചിരിക്കുന്നെന്ന് തോന്നുന്നു, പക്ഷേ അത് ഇവന്മാർ ചിരിക്കുന്നതുകൊണ്ടാട്ടോ. ഈ സമയത്ത് ഇവന്മാർ ചിരിക്കുക. കാരണം മീൻ വളർത്തി മീനും കിട്ടിയില്ല, ഏലം നട്ടു, ഏലം എല്ലാം കരിഞ്ഞു ഉണങ്ങി. അതാണ് അവസ്ഥ. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എല്ലാവരും ഒന്ന് നോക്കാം. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം ഉടനെ. ബൈ.